നമസ്കാരം. പത്ത് ലക്ഷം രൂപ വാങ്ങിയിട്ട് തിരികെ തന്നില്ല എന്ന ആരോപണമുന്നയിച്ച ദല്ലാൾ നന്ദകുമാറിനെതിരെ ആലപ്പുഴയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി sobha surendran. C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണോ അതോ ഈ ദല്ലാൾ നന്ദകുമാറാണോ എന്നാണ് അവർ ചോദിച്ചത്. ആ റോള് ഇപ്പോൾ നന്ദകുമാറാണ് ഏറ്റെടുത്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് തന്നെ പരാജയപ്പെടുത്താൻ കഥയുമായി വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. ഒരു സ്ത്രീ എന്ന നിലയിൽ തന്നെ അപമാനിക്കാനും ആക്ഷേപിക്കാനുമാണ് nandakumar ശ്രമിക്കുന്നത്. വ്യക്തിഹത്യ നടത്തിയ നന്ദകുമാറിനെ അടിയന്തരമായി അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറാവണം. ഇക്കാര്യത്തിൽ തെളിവുകൾ സഹിതം നന്ദകുമാറിനെതിരെ ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. നടപടി ഇല്ലെങ്കിൽ ഡി ജി പിയുടെ വീടിന് മുന്നിൽ സമരം ചെയ്യും. ഡി ജി പിയെ വഴിയിൽ തടയാനും മടിയില്ല. കേരളത്തിൽ ഒരു സ്ത്രീക്കെതിരെയും സൈബർ ആക്രമണം ഉണ്ടാകാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ വ്യക്തിയാണ് മുഖ്യമന്ത്രിയെന്നും sobha surendran പറഞ്ഞു. ശോഭാ സുരേന്ദ്രന്റെ ഭൂമിയുമായി ബന്ധപ്പെട്ട വിവാദത്തിലെ ആരോപണത്തിൽ വീണ്ടും ഉറച്ചു നിന്നുകൊണ്ട് nandakumar ഇന്ന് രംഗത്തെത്തിയിരുന്നു. ശോഭാ സുരേന്ദ്രന്റെ ഭൂമിയുമായി ബന്ധപ്പെട്ട രേഖകളിൽ പ്രശ്നമുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ വിവരങ്ങളിലും ഈ ഭൂമിയുടെ കാര്യം പറഞ്ഞിട്ടില്ല. ഇക്കാര്യത്തിൽ വ്യക്തത തേടി രണ്ട് കത്ത് നൽകി, അതിന് മറുപടി നൽകിയില്ല. sobha surendran അന്യായമായി കൈയടക്കിയ ഭൂമി ആയിരുന്നു തന്നോട് വിൽക്കാൻ പറഞ്ഞത്. അതിനാലാണ് ഭൂമി രജിസ്റ്റർ ചെയ്യാൻ കഴിയാതിരുന്നത്. സംരക്ഷണ ഭർത്താവിൻ്റെ ഭാര്യ പ്രസന്നയുടെ പേരിലായിരുന്നു ഭൂമി. അത് അവർ അറിയാതെ sobha surendran വിൽപ്പനയ്ക്ക് ശ്രമിക്കുകയായിരുന്നു. sobha surendran തട്ടിപ്പ് സംഘത്തിൽപ്പെട്ടുവെന്നും nandakumar ആരോപിച്ചിരുന്നു. ഇടതുമുന്നണി സഹായിച്ചാൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയുമെന്ന് പ്രകാശ് ജാവദേക്കർ ഇ പി ജയരാജനോട് പറഞ്ഞ കാര്യവും dalal nandakumar ചൂണ്ടിക്കാട്ടി. പകരം S N C Lavalin case, സ്വർണ്ണക്കടത്ത് കേസ് എന്നിവ സെറ്റിൽ ചെയ്ത് തരാമെന്ന ഉറപ്പും കൊടുത്തു. പക്ഷേ സീറ്റ് സി പി ഐക്ക് ആയതിനാൽ ഇ പി സമ്മതിച്ചില്ല. ആദ്യ ചർച്ച പരാജയപ്പെട്ടു പോയെന്നും t g nandakumar വെളിപ്പെടുത്തി. പിണറായിയുടെ രക്ഷകനാകാനായിരുന്നു ഇ പിയുടെ ചർച്ച. ഒരേ ഒരു സീറ്റിൽ വിട്ടുവീഴ്ച വേണമെന്നായിരുന്നു ജാവദേക്കർ ആവശ്യപ്പെട്ടത്. തിരുവനന്തപുരത്തെ ഒരു ഫ്ളാറ്റിൽ വെച്ചായിരുന്നു ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച. ഇ പിക്ക് കൂടിക്കാഴ്ചയെക്കുറിച്ച് മുൻ ധാരണയില്ലായിരുന്നു. ജാവദേക്കർ വരുന്ന കാര്യം താൻ ഇ പിയോട് പറഞ്ഞിരുന്നുമില്ല. ബി ജെ പിയിൽ ചേരാൻ ഇ പി ചർച്ച നടത്തിയിട്ടില്ല. പിണറായിയുടെ രക്ഷകനായിട്ടാണ് ചർച്ച നടത്തിയത്. തൃശൂർ സീറ്റിനു വേണ്ടിയായിരുന്നു ജാവദേക്കർ ചർച്ച നടത്തിയത്. അത് സി പി ഐയുടെ സീറ്റായതിനാൽ ചർച്ച വഴിമുട്ടി. ചർച്ച വിജയിച്ചെങ്കിൽ S N C Lavalin case അവസാനിപ്പിക്കുമായിരുന്നു. സാക്ഷികൾ മരിച്ചുപോയെന്നും കേസ് കാലഹരണപ്പെട്ടുവെന്നും സോളിസിറ്റർ ജനറൽ സുപ്രീം കോടതിയെ അറിയിക്കുമായിരുന്നു എന്നും nandakumar പറഞ്ഞു. എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട വിവാദത്തിലും dalal nandakumar ഉറച്ചുനിന്നു പ്രതികരിച്ചു. ശോഭാ സുരേന്ദ്രന്റെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടാണ് അഡ്വാൻസ് തുകയായി പത്ത് ലക്ഷം നൽകിയത്. ആ പണമാണ് തിരികെ കിട്ടാത്തത്. ശോഭയുടെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട രേഖകളിൽ പ്രശ്നമുണ്ടായിരുന്നു. അവർ അന്യായമായി കൈവശം വെച്ച ഭൂമിയാണ് വിൽക്കാൻ പറഞ്ഞത്. ശോഭയുടെ സംരക്ഷണ ഭർത്താവ് മോഹൻദാസിന്റെ കയ്യിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ പ്രസന്ന അറിയാതെ കൈവശപ്പെടുത്തിയ ഭൂമിയായിരുന്നു അത്. അത് വ്യക്തമായതോടെ ഇക്കാര്യം ശോഭയോട് ചോദിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ വിവരങ്ങളിലും ഈ ഭൂമിയുടെ രേഖകൾ ഇല്ല. ഇക്കാര്യത്തിൽ വ്യക്തത തേടി രണ്ട് കത്ത് നൽകിയെങ്കിലും മറുപടി കിട്ടിയില്ല. sobha surendran അന്യായമായി കൈയടക്കിയ ഭൂമിയാണ് വിൽക്കാൻ പറഞ്ഞത്. അതിനാലാണ് ഭൂമി രജിസ്റ്റർ ചെയ്യാൻ കഴിയാതെ പോയത്. സംരക്ഷണ ഭർത്താവിൻ്റെ ഭാര്യ പ്രസന്നയുടെ പേരിലായിരുന്നു ഭൂമി. അത് അവർ അറിയാതെ sobha surendran വിൽപ്പനയ്ക്ക് ശ്രമിക്കുകയായിരുന്നു എന്ന ആരോപണമാണ് dalal nandakumar ഉന്നയിച്ചത്. അതിനുള്ള മറുപടിയായിട്ടാണ് ഇത്തരത്തിൽ sobha surendran ശക്തമായി തന്നെ പ്രതികരിച്ചത്.
കേരളത്തിലെ പാർട്ടി സെക്രട്ടറി ദല്ലാൾ നന്ദകുമാറാണോ എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് sobha surendran ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്.